എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പിന്റെയും പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജ് നാഷണൽ സർവീസ് സ്കീമിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ചെങ്ങന്നൂർ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സജികുമാർ പി ഉദ്ഘാടനം ചെയ്തു.
എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പിന്റെയും പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജ് നാഷണൽ സർവീസ് സ്കീമിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പമ്പ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചെങ്ങന്നൂർ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സജികുമാർ പി ഉദ്ഘാടനം ചെയ്തു.
അവൻ പൂക്കോട് വെറ്റിനറി കോളേജിൽ വെറ്റിനറി ഡോക്ടറാകാൻ പഠിക്കാൻ പോയതല്ലേ? ആ മകൻ ഇന്ന് നമുക്കൊപ്പമില്ലെങ്കിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. ആ മകൻ നമുക്ക് നഷ്ടപ്പെട്ടു. റാഗിങ്ങിൽ അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി ഒരു ചോദ്യചിഹ്നം വേറെയായിരുന്നു. 335-ഓളം ഇൻമേറ്റ്സുകൾ ഉണ്ടായിരുന്ന ആ ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന കുട്ടികളുണ്ടായിട്ട് ഒരുത്തിന് പോലും ഇവനെന്റെ സഹോദരനാണ്, ഇവന്റെ സഹപാഠിയാണ്, അല്ലെ ഇവന്റെ ജ്യേഷ്ഠനാണ് എന്ന് പറയുവാനുള്ള മനസ്സുണ്ടായിരുന്നുവെങ്കിൽ ഇന്നും ആ കുട്ടി ജീവിച്ചിരുന്നേനെയായിരുന്നു. നമ്മളുള്ള കഴിവുകളെയും നമുക്ക് കണ്ടെത്താൻ സാധിച്ചാൽ ആ ഉയരങ്ങളിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. അവിടെയാണ് പോസിറ്റീവ് ലഹരിയുടെ 3P എഫക്റ്റിന്റെ ഗുണം പറയുന്നത്. First P stands for personality development, second P stands for prosperity, third P stands for proud. അങ്ങനെയുള്ള നമ്മുടെ വ്യക്തിത്വം വികസിക്കുന്ന, നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന, നമുക്ക് പ്രോസ്പിരിറ്റി ഉണ്ടാകുന്ന, നമ്മളെ ഓർത്ത് അഭിമാനിക്കുന്ന പമ്പാ കോളേജിന്റെ വിദ്യാർത്ഥിയായിരുന്നു, അല്ലെ ആ കുഞ്ഞ്, അവൻ എന്റെ സ്റ്റുഡന്റ് ആയിരുന്നു, പമ്പാ കോളേജിൽ പഠിച്ചതായിരുന്നു ആ മകൻ അല്ലെ ആ മകൾ എന്ന് പറയുമ്പോൾ പമ്പ കോളേജിലും അതിനോട് ചുറ്റുവട്ടമുള്ള എല്ലാ ആൾക്കാർക്കും അഭിമാനം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ എന്റെ മാവേലിക്കര താലൂക്ക്, അല്ലെ ചെങ്ങന്നൂർ താലൂക്ക്, അല്ലെ ആലപ്പുഴ ജില്ല, അല്ലെ പത്തനംതിട്ട ജില്ല, അല്ലെ അവൻ മലയാളിയാണ്, അല്ലെ അവൻ ഇന്ത്യക്കാരനാണ് എന്ന് ആ become proud to be an Indian എന്ന അവസ്ഥയിലേക്ക് എത്തുന്ന പോസിറ്റീവ് ലഹരിയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും അടങ്ങിയിരിക്കുന്ന അംശങ്ങളെ കണ്ടെത്താൻ നമുക്ക് സാധിച്ചാൽ നമ്മളെ ഒരു നെഗറ്റീവ് ലഹരി കീഴടക്കത്തില്ല. നെഗറ്റീവ് ലഹരിക്ക് 3D effect ആണുള്ളത്. First D stand for darkness. ആ നെഗറ്റീവ് ലഹരി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ബീഡി, സിഗരറ്റ്, മുറുക്കാനി, മൂക്കിപ്പൊടി അടങ്ങുന്ന പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യം, മയക്കുമരുന്നുകൾ, മറ്റ് ലഹരി ഉണ്ടാക്കുന്ന ഒട്ടനവധി രാസവസ്തുക്കൾ.
പമ്പ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീകല എസ് അധ്യക്ഷയായി. അനീഷ് ടി എൻ സ്വാഗതവും NSS programme officer doctor പ്രിയ അമോൾ പി, ശ്രീരാജ് വിനയൻ, അനീസ് നാഥൻ പറമ്പിൽ എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി. എന്റെ ചെങ്ങന്നൂർ ഗ്രൂപ്പ് പ്രസിഡന്റ് ജോൺസൺ ജി കെ നന്ദി പറഞ്ഞു. തുടർന്ന് ലഹരി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഹാഗിയോസ് കൊല്ലം അവതരിപ്പിച്ച മരണമണി എന്ന പാവനാടകവും അരങ്ങേറി. CD NET News, Mannar.